മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യർക്ക് വലിയ ഡിമാൻഡാണ് ഇപ്പോൾ തെന്നിന്ത്യൻ സിനിമയിലും. തമിഴിലൊക്കെ മഞ്ജു വാര്യർ എന്ന പേര് ഒരു തരംഗമാണ്. മഞ്ജു വാര്യരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ അവർ കടന്നുപോയിട്ടുണ്ട്. പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ദിലീപിനെ പ്രണയിച്ച് വിവാഹം കഴിച്ച മഞ്ജു വാര്യർക്ക് ദിലീപിൽ നിന്ന് കിട്ടിയത് തിക്താനുഭവം. പക്ഷേ മഞ്ജു വാര്യർക്കും ഒരു പ്രണയമുണ്ടായിരുന്നു ദിലീപിന് മുമ്പ്. ഒരു പ്രണയവും ഒരൊളിച്ചോട്ടവും മഞ്ജു വാര്യരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പ്രായപൂർത്തിയാകാത്ത സമയത്ത് പറ്റിയ ഒരു കയ്യബദ്ധം എന്ന് എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയാനാവില്ല. സല്ലാപം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ആ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ജോബി ആൽബർട്ടുമായി മഞ്ജു വാര്യർ പ്രണയത്തിലായി. ജോബി ആൽബർട്ടും മഞ്ജു വാര്യരും ഒളിച്ചോടി. ഒളിച്ചോടി എത്തിയത് ലോഹിതദാസിന്റെ വീട്ടിൽ. ലോഹിതദാസ് മഞ്ജു വാര്യരുടെ അഭിനയ സിദ്ധിയെക്കുറിച്ച് നന്നായി അറിയാവുന്ന വ്യക്തിയായിരുന്നു. മഞ്ജു വാര്യർ ഒരുപാട് ഉയരങ്ങൾ താണ്ടുമെന്ന് ലോഹിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ജോബി ആൽബർട്ടിനെയും മഞ്ജുവിനെയും അദ്ദേഹം ഉപദേശിച്ചു. മഞ്ജു വാര്യരെ വിവാഹം കഴിച്ചാൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോവ പോകുന്നതിന്റെ പാപഭാരം, കേസ് ഒക്കെ ജോബിക്ക് ജോബിയുടെ തലയിൽ വീഴുമെന്ന് പറഞ്ഞു ലോഹിതദാസ്. മാത്രമല്ല മഞ്ജുവിനോട് പറഞ്ഞു, നീ ഒരുപാട് ഉയരത്തിലേക്ക് പോകേണ്ട പെൺകുട്ടിയാണ്. ഇങ്ങനെ തകർന്നു പോയാൽ, ഈ ഒരു ബന്ധത്തിൽ അകപ്പെട്ട് തകർന്നു പോയാൽ നിനക്ക് ഒന്നുമാകാൻ കഴിയില്ല. ലോഹിയുടെ ഉപദേശം ഫലിച്ചു. ജോബി ആൽബർട്ടിനെ വിട്ട് മഞ്ജു വാര്യർ തിരികെ തന്റെ മാതാപിതാക്കളോടൊപ്പം ചേർന്നു. പിന്നീട് അങ്ങോട്ട് മഞ്ജു വാര്യരുടെ യുഗമായിരുന്നു. പക്ഷേ ജോബി ആൽബർട്ടോ അയാൾ സിനിമയിൽ നിന്ന് നിഷ്കാസിതനായി മാറി. അയാൾ സിനിമയിലൊന്നുമല്ലതായി മാറി. അയാൾക്ക് പിന്നീട് സിനിമകളൊന്നും ലഭിച്ചില്ല. മഞ്ജു വാര്യർ തന്നെ വഞ്ചിച്ചതിൽ മനംനൊന്ത് അയാൾ പിന്നീട് അയാളുടെ ജീവിതം ഹോമിച്ചു ഹോമിച്ചുകൊണ്ടേയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് ഈ മഹാ മഹാന്മാരുടെയും മഹതികളുടെയും മഹാനദികളുടെയും ഉത്ഭവം തിരക്കരുത് എന്നാണ്. ആ ഉത്ഭവം തിരക്കിയാൽ എത്തിച്ചേരുന്നത് ഏതെങ്കിലും തോട്ടിലാകും. മഞ്ജു വാര്യർ അത്ര നിഷ്കളങ്കയൊന്നുമല്ല. അതിനുശേഷം വേണുഗോപാൽ എന്ന വ്യക്തിയുമായി മഞ്ജു വാര്യരുടെ വിവാഹം നിശ്ചയിച്ചു അവരുടെ മാതാപിതാക്കൾ. അതും തരണം ചെയ്ത് മഞ്ജു വാര്യർ ആ വേണുഗോപാലിനെയും തകർത്ത് മഞ്ജു വാര്യർ ദിലീപിനെ വിവാഹം കഴിച്ചു.
മഞ്ജു വാര്യരെ ദിലീപ് വഞ്ചിച്ച് കാവ്യ മാധവനെ വിവാഹം കഴിച്ചു. ചുരുക്കത്തിൽ കർമ്മമാണ് മഞ്ജു വാര്യരെ തകർത്തത്. ഇപ്പോൾ മഞ്ജു വാര്യർ തകർന്നിട്ടൊന്നുമില്ല. അവർ ലേഡി സൂപ്പർ സ്റ്റാറായി മലയാള സിനിമയിൽ വിലസുന്നു. അന്ന് ജോബി ആൽബർട്ടുമായി വിവാഹം കഴിച്ചിരുന്നെങ്കിൽ മഞ്ജു വാര്യർക്ക് ഈ കാണുന്ന പ്രൗഢിയൊന്നും ലഭിക്കുമായിരുന്നില്ല. വേണുഗോപാലുമായി വിവാഹം കഴിച്ചിരുന്നെങ്കിലും ഈ കാണുന്ന പ്രൗഢിയൊന്നും ലഭിക്കുമായിരുന്നില്ല. എന്തായാലും പഴയ ഒരു പ്രണയകഥ ഇപ്പോൾ അന്നത്തെ പേപ്പറുകൾ മറിച്ചു നോക്കിയപ്പോഴാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അത് പുറത്തുവിടുന്നു. മഞ്ജു വാര്യരുടെ ആദ്യ പ്രണയവും ഒളിച്ചോട്ടവും.